ഹായ്, നമസ്കാരം. Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെറിയ ചാള കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ എന്നും വയ്ക്കുന്ന രീതിയിലല്ല, വേറൊരു രീതിയിൽ നമുക്ക് ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ചാള വെട്ടി കഴുകി വൃത്തിയായിട്ടെടുക്കാം. അപ്പം നമ്മൾ ചാള മുള്ളും ചെതമ്പലൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ. നമുക്കൊന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇതിൽ വെളിച്ചെണ്ണയൊന്നും ചേർത്തിട്ടില്ല. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ശകലം ഉലുവ പൊടിച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുടപ്പുളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ ചൊറുക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഈ അരപ്പ് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇനി മീൻ ഇട്ട് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളയ്ക്കണം. അതിന് ശേഷം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി മീൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു മൂടി വെച്ച് ഒരു 20 മിനിറ്റ് നേരം ഒന്ന് വേവട്ടെ. വെന്തിട്ട് നമുക്ക് ഇറക്കാം. അപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. നമുക്കൊരു തണ്ട് വേപ്പില അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ഒക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ ഇതിൽ ഇങ്ങനെ വെക്കാനായിട്ട് വെച്ചാൽ. നല്ലോണം ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. എരിവും ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്ക്.